ചിന്നക്കനാൽ, മൂന്നാർ മേഖലകളിൽ വ്യാജ പട്ടയം നൽകിയതുമായി ബന്ധപ്പെട്ട് 19 റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ സി.ബി.ഐ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി. ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം വ്യക്തമാക്കുന്ന രാജൻ മടേക്കർ റിപ്പോർട്ട് കോടതിക്ക് കൈമാറി. സി.ബി.ഐ അന്വേഷണം വേണ്ടെങ്കിൽ അതിനുള്ള കാരണം സർക്കാർ വ്യക്തമാക്കണമെന്ന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി.
ചിന്നക്കനാൽ, മൂന്നാർ മേഖലകളിൽ സർക്കാർ ഭൂമിക്ക് വ്യാജ പട്ടയം നൽകിയ സംഭവത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ അടക്കമുള്ള പങ്കിനെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുമെന്ന് സർക്കാർ നേരത്തെ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. ഹർജി പരിഗണിക്കവേ രാജൻ മടേക്കർ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ സർക്കാർ കോടതിക്ക് കൈമാറി. 19 റവന്യൂ ഉദ്യോഗസ്ഥർ വ്യാജ പട്ടയ കേസിൽ കുറ്റക്കാരാണ്. എന്നാൽ ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വ്യാജ പട്ടയം അന്വേഷിക്കുവാൻ സിബിഐ വേണ്ടെങ്കിൽ അതിനുള്ള കാരണം സർക്കാർ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മൂന്നാറിൽ മാത്രമല്ല, വാഗമണ്ണിലും കയ്യേറ്റമുണ്ടെന്നായിരുന്നു നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ കോടതി നിരീക്ഷിച്ചത്. 42 പട്ടയക്കേസുകളിലെ അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് സർക്കാരിനോട് കോടതി പറഞ്ഞിരുന്നു. വ്യാജ പട്ടയങ്ങളിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് റിപ്പോർട്ട് നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ഇവിടെ കയ്യേറ്റം നടക്കില്ലെന്നും കോടതി നിരീക്ഷിച്ചു. News bureau, Udumbanchola.